പ്രിയപ്പെട്ട പഠിതാക്കളെ, ഭൗതികശാസ്ത്രത്തിലെ രണ്ടാമത്തെ അധ്യായമായ ശബ്ദവും കേൾവിയും എന്ന അധ്യായം നമ്മൾ തുടങ്ങി വെച്ചു. അതിൻ്റെ അടുത്ത ഭാഗത്തേക്ക് നമുക്ക് കടക്കാം. കമ്പിവാദ്യങ്ങൾ, സുഷിരവാദ്യങ്ങൾ, താളവാദ്യമൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ? ഏതൊക്കെ ഘടകങ്ങൾ ചേർന്നാണ് കേൾവി സാധ്യമാകുന്നതെന്നും പറഞ്ഞു. ശബ്ദസ്രോതസ്, കേൾവി സാധ്യമാക്കുന്ന ഭാഗം അതായത് ചെവി, ശബ്ദം സഞ്ചരിക്കുന്ന മാധ്യമം. ഇതിനകത്ത് പ്രധാന പോയിന്റ് ഇതാണ്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ശബ്ദവുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ എല്ലാം പറഞ്ഞു. തരംഗം പറഞ്ഞു, തരംഗദൈർഘ്യവും സൈക്കിള്, ശൃംഗം, ഗർത്തം ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. ഇവിടെ ചിത്രത്തിൽ കാണുന്നത് ആണ് ഒരു സ്ലിങ്കി. ഒരു സ്ലിങ്കി എടുത്ത് ഒരു മേശമേൽ നീട്ടിപ്പിടിച്ച് ഒരഗ്രം ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കുക. ഇതുപോലെ ചലിപ്പിക്കുമ്പം ഇത് കണ്ടില്ലേ, ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ ചിത്രം നോക്കിക്കേ, ശൃംഗവും ഗർത്തവും ഉണ്ടായിരിക്കുന്നത് കണ്ടില്ലേ? ഇതിലും സിമ്പിളായിട്ട് പറയാം. ഒരു കയറെടുത്ത് ഒരു തൂണിലെങ്ങാനും കെട്ടിയിട്ട് ആ കയറിൻ്റെ അഗ്രം പിടിച്ചിട്ട് ഇങ്ങനെ ഇളക്കുക. അപ്പോൾ ഇതേപോലെ ഉള്ളൊരു രൂപം കാണും. അതായത് ചുഴറ്റുമ്പോൾ ഇങ്ങനെ കാണും. അതായത് ശൃംഗവും ഗർത്തവും ഉണ്ടാകുന്നു. ഇപ്പോൾ നിങ്ങൾ ജലോപരിതലത്തിൽ നേരത്തെ കണ്ടതിന് സമാനമായ തരംഗം കാണുന്നില്ലേ? ഇതാണ് അനുപ്രസ്ഥ തരംഗം. അതായത് ഇങ്ങനെ ശൃംഗവും ഗർത്തവും ഉള്ളതാണ് അനുപ്രസ്ഥ തരംഗം. നമ്മൾക്ക് രണ്ട് തരത്തിലുള്ള തരംഗങ്ങൾ പഠിക്കാനുണ്ട്, അനുപ്രസ്ഥ തരംഗവും അനുദൈർഘ്യ തരംഗവും. അനുപ്രസ്ഥ തരംഗത്തിനാണ് ശൃംഗവും ഗർത്തവും ഉണ്ടാകുന്നത്, അത് മാത്രം ഓർമ്മിച്ച് വെക്കുക. ഇനി അനുപ്രസ്ഥ തരംഗത്തിൻ്റെയും അനുദൈർഘ്യ തരംഗത്തിൻ്റെയും പ്രത്യേകതകൾ നമുക്ക് പഠിക്കാനുണ്ട്. അത് പരീക്ഷയ്ക്ക് സാധാരണ ചോദിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അനുപ്രസ്ഥ തരംഗം. തരംഗ ചലനത്തിൻ്റെ ദിശയ്ക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു. തരംഗ ചലനത്തിൻ്റെ ദിശയ്ക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു. പിന്നെ അടുത്തത് ഒന്നിടവിട്ട ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാകുന്നു. ഇത് ഗർത്തമാണെങ്കിൽ ഇത് ശൃംഗം, ഗർത്തം, ശൃംഗം. അതായത് മാധ്യമത്തിൽ മർദ്ദവ്യതിയാനം ഉണ്ടാകുന്നില്ല. ഇതിൻ്റെ മാധ്യമത്തിൽ മർദ്ദവ്യതിയാനം ഉണ്ടാകുന്നില്ല. എന്നാൽ ഇതിനും നേരെ തിരിച്ചായിരിക്കും അനുദൈർഘ്യ തരംഗത്തിൻ്റെ പ്രത്യേകതകൾ. നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്ലിങ്കി എടുത്ത് ഒരു മേശയിൽ നീട്ടിപ്പിടിച്ച് ഒരഗ്രം മുന്നോട്ടും പുറകോട്ടും. ആദ്യം പറഞ്ഞത് സ്ലിങ്കി എടുത്ത് മേശമേൽ വെച്ചിട്ട് ഒരഗ്രം ഇരുവശങ്ങളിലേക്കും ചലിപ്പിക്കാനാണ് പറഞ്ഞത്. ഇത് അടുത്തത് മുന്നോട്ടും പുറകോട്ടും ചലിപ്പിക്കാനാണ്.
തേരട്ട നടക്കുമ്പോൾ കാലിൻ്റെ ചലനത്തിന് സമാനമായ ചലനം കാണുന്നില്ലേ? ഇവിടെ കണങ്ങൾ തരംഗചലനത്തിൻ്റെ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു. ആദ്യം നമ്മൾ പറഞ്ഞു അനുപ്രസ്ഥ തരംഗം എന്ന് പറയുന്നത് തരംഗചലന ദിശയ്ക്ക് ലംബമായ ദിശയിൽ കണികകൾ കമ്പനം ചെയ്യുന്നു എന്നാണ്. അനുദൈർഘ്യ തരംഗത്തിൻ്റെത് തരംഗ ചലനം, ഇവിടെ തരംഗത്തിൻ്റെ കണങ്ങൾ കണങ്ങൾ തരംഗചലനത്തിൻ്റെ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു. അതോടൊപ്പം ഒന്നിടവിട്ട് മർദ്ദം കൂടിയ മേഖലകളായ ഉച്ചമർദ്ദ മേഖലകളും മർദ്ദം കുറഞ്ഞ മേഖലകളായ നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. അതായത് ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും അനുപ്രസ്ഥ തരംഗത്തിലുണ്ടാകുന്നു. പിന്നെ കണങ്ങൾ തരംഗചലനത്തിൻ്റെ ദിശയ്ക്ക് സമാന്തരമായി കമ്പനം ചെയ്യുന്നു. ഇങ്ങനെയുള്ള തരംഗങ്ങളൊക്കെയാണ് അനുദൈർഘ്യ തരംഗങ്ങൾ. അതിൻ്റെ പ്രത്യേകത ഈ പറഞ്ഞത് തന്നെയാണ് ഇവിടെ ഒന്നും കൂടെ എടുത്തു പറയുന്നു. തരംഗചലനത്തിൻ്റെ ദിശയ്ക്ക് സമാന്തരമായി കണികകൾ കമ്പനം ചെയ്യുന്നു. ഒന്നിടവിട്ട ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. മാധ്യമത്തിൽ മർദ്ദവ്യതിയാനം ഉണ്ടാക്കുന്നു. തര അനുപ്രസ്ഥത്തിനകത്ത് മാധ്യമത്തിൽ മർദ്ദവ്യതിയാനം ഉണ്ടാക്കുന്നില്ല. ഇവിടെ അനുദൈർഘ്യത്തിനകത്ത് മാധ്യമത്തിൽ മർദ്ദവ്യതിയാനം ഉണ്ടാകുന്നു. ഈ മൂന്ന് പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ഈ മൂന്ന് പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് പഠിച്ചു വയ്ക്കുക. ഇത് എടുത്തെഴുതാൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള കോളം കൊടുത്തിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ശബ്ദത്തിൻ്റെ പ്രത്യേകതകളിലേക്കാണ് പോകുന്നത്. ശബ്ദം ശൂന്യതയിൽ സഞ്ചരിക്കില്ല എന്നും വാതകം, ദ്രാവകം, ഖരം എന്നീ അവസ്ഥകളിലുള്ള വസ്തുക്കളിലൂടെ സഞ്ചരിക്കുന്നുവെന്നും കണ്ടെത്തിയല്ലോ. ഇവയിലെല്ലാം ശബ്ദത്തിന് ഒരേ വേഗമാണെന്ന് നമുക്കറിയാം. ഖരത്തിലും ദ്രാവകത്തിലും വാതകത്തിലും ശബ്ദത്തിന് വേഗതയ്ക്ക് വ്യത്യാസമുണ്ട്. മാധ്യമം ശബ്ദവേഗമാണ് കൊടുത്തിരിക്കുന്നത്. വായുവിലെ ശബ്ദത്തിൻ്റെ വേഗത മുന്നൂറ്റി നാൽപ്പത് മീറ്റർ പെർ സെക്കൻഡ്. ഒരു സെക്കൻഡിൽ മുന്നൂറ്റി നാൽപ്പത് മീറ്റർ സഞ്ചരിക്കുന്നു ശബ്ദം, ശബ്ദതരംഗങ്ങൾ. ജലത്തിൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മീറ്റർ പെർ സെക്കൻഡ്, ചെമ്പിൽ മൂവായിരത്തി എണ്ണൂറ് മീറ്റർ പെർ സെക്കൻഡ്, തേക്കിൻ്റെ തടിയിൽ മൂവായിരത്തി എണ്ണൂറ്റി അമ്പത് പെർ സെക്കൻഡ്, ഗ്ലാസ്സിൽ അയ്യായിരം മീറ്റർ പെർ സെക്കൻഡ്, മെർക്കുറിയിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തിരണ്ട് മീറ്റർ പെർ സെക്കൻഡ്. അപ്പം വായു എന്ന മാധ്യമത്തിൽ ജലം, ചെമ്പ്, ഓരോ മാധ്യമത്തിലെയും ശബ്ദത്തിൻ്റെ വേഗമാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സംഗീതവും ഒച്ചയും ശബ്ദത്തിൻ്റെ പ്രത്യേകതകളാണ്. പാറ പൊട്ടിക്കുന്ന ശബ്ദം കേട്ടിട്ടില്ലേ? വയലിൻ വായിക്കുന്ന ശബ്ദവും കേട്ടിട്ടുണ്ടല്ലോ. പാറ പൊട്ടിക്കുന്നത് നമുക്ക് അരോചകമായി തോന്നും. എന്നാൽ വയലിൻ നിന്നുള്ള ശബ്ദം നമുക്ക് കേൾക്കാൻ ഇമ്പമുള്ളതാണല്ലോ. ഇപ്രകാരം കേൾക്കാൻ ഇമ്പമുള്ള ശബ്ദങ്ങളെയാണ് നാം സംഗീതം എന്ന് പറയുന്നത്. സംഗീത സ്വരങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്? അപ്പം സംഗീതവും ഒച്ചയുമാണ് നമ്മൾ പഠിക്കുന്നത്. അപ്പം സംഗീതത്തിൻ്റെ പ്രത്യേകതയാണ്.
ക്രമമായ കമ്പനം മുഖേന ഉണ്ടാകുന്നു, തുടർച്ചയായതാണ്, ഇമ്പമുള്ളതാണ്. സംഗീതം എന്ന് പറയുന്നത് ക്രമമായ കമ്പനം മുഖേന ഉണ്ടാകുന്നു, തുടർച്ചയായിട്ടുള്ളതാണ്, നല്ല ഇമ്പമുള്ളതാണ്. എയർ ഹോണിൻ്റെ ശബ്ദം, പാറ പൊട്ടിക്കുന്ന ശബ്ദം, ജെറ്റ് വിമാനത്തിൻ്റെ ശബ്ദം തുടങ്ങിയവയെ പോലുള്ള കേൾക്കാൻ അരോചകമായ ശബ്ദത്തെയാണ് നാം ഒച്ച എന്ന് പറയുന്നത്. അപ്പം ഒച്ച എന്നാൽ കേൾക്കാൻ അരോചകമായ ശബ്ദത്തിനെയാണ് നമ്മൾ ഒച്ച എന്ന് പറയുന്നത്. അപ്പം സംഗീതം കേൾക്കാൻ ഇമ്പമുള്ളതാണ്, തുടർച്ചയായതാണ്, ക്രമമായ കമ്പനം മുഖേന ഉള്ളതാണ്. എന്നാൽ ഒച്ച എന്ന് പറയുന്നത് ക്രമരഹിതമാണ്. ഇനി ഒച്ചയുടെ പ്രത്യേകതയാണ്, ക്രമരഹിതമായ കമ്പനം കാരണമുണ്ടാകുന്നു, പരുപരുത്തതാണ്, കേൾക്കാൻ അസുഖകരവും നമ്മെ ശല്യപ്പെടുത്തുന്നതുമാണ്. അത് നമുക്കറിയാം, ഒച്ച, ഭയങ്കരമായ ഒച്ച നമുക്ക് അരോചകമാണ്. ഇനി ഒരു പ്രധാനപ്പെട്ട പോയിന്റും കൂടിയുണ്ട്. ഒച്ച ഈ ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നുവെന്ന് ഗവേഷകർ തെളിയിച്ചിട്ടുണ്ട്. വലിയ ഭയങ്കരമായ ഒച്ച ഹൃദ്രോഗം ഉണ്ടാക്കും, പിന്നെ ബി പി, രക്തസമ്മർദ്ദമൊക്കെ ഉണ്ടാക്കും. അപ്പം സംഗീതവും ഒച്ചയും തമ്മിലുള്ള പ്രത്യേകതകൾ. ഒച്ചയുടെ പ്രത്യേകത ഇത്, സംഗീതത്തിൻ്റെ പ്രത്യേകത ഇത്. സംഗീതം ക്രമമായ കമ്പനം മുഖേന ഉണ്ടാകുന്നു, തുടർച്ചയായതാണ്, ഇമ്പമുള്ളതാണ്. ഒച്ച ക്രമരഹിതമായ കമ്പനം മുഖേന ഉണ്ടാകുന്നു, പരുപരുത്തതാണ്, കേൾക്കാൻ അസുഖകരവും നമ്മെ ശല്യപ്പെടുത്തുന്നതുമാണ്. ഹൃദ്രോഗം, ഉയർന്ന രക്തസമ്മർദ്ദം തുടങ്ങിയവയ്ക്ക് കാരണമാകുന്നു. അത് ഈ പിന്നെ ഹൃദ്രോഗ രോഗവും ഉയർന്ന രക്തസമ്മർദ്ദത്തിനുമൊക്കെ കാരണമാകുന്നെന്ന് പറയുന്നതുകൊണ്ടാണ് ഈ ഹോസ്പിറ്റലുകളുടെ മുമ്പിലൊക്കെ ഹോൺ നിരോധിച്ചിരിക്കുന്നത്, എയർ ഹോൺ നിരോധിച്ചിരിക്കുന്ന ഒരു ഇൻഡു മാർക്കറ്റ് വെച്ചേക്കുന്ന കാണ കാണത്തില്ലേ? അതാണ് കൂടുതൽ രക്തസമ്മർദ്ദവും ഹൃദ്രോഗമൊക്കെയുള്ള രോഗികളുടെ അടുത്ത് നിന്ന് ഭയങ്കരമായ ഒച്ച കേൾക്കുമ്പോൾ അവർക്ക് ആ അസുഖം കൂടുതലാകാനും മരണം തന്നെ സംഭവിക്കാനും കാരണമാകുന്നുണ്ട്. ഈ ശബ്ദത്തിൻ്റെ മറ്റുള്ള സവിശേഷതകളാണ് ശബ്ദ തീവ്രത, ശ്രുതി, ഗുണം. മൂന്ന് സവിശേഷതകൾ: ശബ്ദ തീവ്രത, ശ്രുതി, ഗുണം. ശബ്ദ തീവ്രതയെ പറ്റിയാണ് പറയുന്നത്. ഒരു മേശയിൽ നിങ്ങൾ പതുക്കെ തട്ടുമ്പോഴും ശക്തമായി തട്ടുമ്പോഴും കേൾക്കുന്ന ശബ്ദം ഒരുപോലെയാണ്. നമുക്കറിയാം, വളരെ ശക്തിയായി തട്ടുമ്പോഴും പതുക്കെ തട്ടുമ്പോഴുമുള്ള ഒച്ചയ്ക്ക് വ്യത്യാസമുണ്ട്, ശബ്ദത്തിന് വ്യത്യാസമുണ്ട്. പതുക്കെ തട്ടുമ്പോൾ ശബ്ദം പതുക്കെയും ശക്തമായി തട്ടുമ്പോൾ ഉച്ചത്തിലും കേൾക്കുന്നുവല്ലോ. കമ്പനം ചെയ്യുന്ന ഒരു വസ്തുവിന് തുലനസ്ഥാനത്തു നിന്നും ഒരു വശത്തേക്കുണ്ടാകുന്ന പരമാവധി സ്ഥാനാന്തരമാണ് ആയതി. അതായത് ഒരു വസ്തു കമ്പനം ചെയ്യുകയാണെന്ന് വിചാരിച്ചോളുക. ഇപ്പോൾ ഒരു പിന്നെ കയറിലൊരു കല്ല് കെട്ടിയോ അല്ലെങ്കിൽ എന്തൊരു സാധനം കെട്ടി തൂക്കിയിട്ട് നമ്മൾ ആ കയറിങ്ങനെ ആട്ടിക്കളിക്കുന്നു. അപ്പം അത് അനങ്ങാതെ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും ഇപ്പോൾ ഒരു കയറിൽ വളഞ്ഞു പോയി. കയറിലൊരു കല്ല് കെട്ടി തൂക്കിയിട്ടെന്ന് വിചാരിച്ചോളുക. ഇതിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിക്കുമ്പോൾ ആദ്യം ഒന്ന് ഇവിടെ വരെ എത്തി, പിന്നെ ഇവിടെ എത്തി, പിന്നെ ഇങ്ങോട്ട് പോയി, പിന്നെ പിന്നെ ഇങ്ങോട്ട് വന്നു, ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു, ഇവിടെ എത്തി, വീണ്ടും ഇങ്ങോട്ട് പോയി, ഇവിടെ എത്തുന്നതാണ് ഒരു റൊട്ടേഷൻ. അതിനെയാണ് ഇവിടെ പറയുന്നത്. കമ്പനം ചെയ്യുന്ന വസ്തുവിന് തുലന സ്ഥാനത്തു നിന്നും ഒരു വശത്തേക്കുണ്ടാകുന്ന പരമാവധി സ്ഥാനാന്തരമാണ് ആയതി. അതായത് ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെ വരെയുള്ളതാണ് ആയതി എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു പാത്രത്തിൻ്റെ വായ്ഭാഗത്ത് പൊട്ടിയ ബലൂണിൻ്റെ ഭാഗം വെച്ച് കെട്ടുക. എന്നിട്ട് അതിൽ മണൽ തരികളോ തെർമോക്കോൾ കഷ്ണങ്ങളോ ഇടുക. ഇനി ബലൂൺ ശക്തി കുറച്ചും ശക്തി കൂട്ടിയും തട്ടി നോക്കുക. മണൽത്തരിയിൽ എന്ത് വ്യത്യാസമാണ് നിരീക്ഷിച്ചത്? കാരണമെന്ത്? നാം മേശമേൽ പതുക്കെ തട്ടുമ്പോൾ മേശയുടെ കമ്പനായതി കുറവായതിനാലാണ് ശബ്ദ തീവ്രത കുറഞ്ഞത്. പതുക്കെ ശബ്ദ തീവ്രത കുറഞ്ഞ് പതുക്കെ കേട്ടത്. എന്നാൽ ശക്തമായി തട്ടിയപ്പോൾ ശബ്ദത്തിൻ്റെ ആവൃത്തി മാറുന്നില്ലെങ്കിലും കമ്പനമായി കമ്പനായതി വർദ്ധിച്ചതിനാലാണ് ശബ്ദ തീവ്രത ഉയർന്ന ഉച്ചത്തിൽ കേട്ടത്. എന്നാൽ നാം ശക്തിയായി കൊട്ടുമ്പോൾ കമ്പനായതി വർദ്ധിച്ച് ശബ്ദം ഉച്ചത്തിലാകുന്നു. അതായത് പതുക്കെ തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആയതിയും ഉറക്കെ തട്ട് ശക്തമായി തട്ടുമ്പോൾ ഉണ്ടാകുന്ന ആയതിക്കും വ്യത്യാസമുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു ഇത് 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 സിമ്പിൾ പെൻഡുലത്തിൻ്റെ ഒരു മോഡലാണ്. ഇത് നമ്മൾ വഴിയെ പഠിക്കുന്നുണ്ട്. ജസ്റ്റ് അതിൻ്റെ ആയതി എന്ന് പറയുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ നോക്കുക. ഇപ്പം ഒരു സാധനം, ഒരു തരംഗം ഒരു തരംഗം ഇങ്ങനെ വന്നു, ഇങ്ങനെ വന്നു. ഇതിപ്പം നമ്മൾ അനുപ്രസ്ഥ തരംഗമല്ലേ? അപ്പം ഇവിടുന്ന് ഒരു തരംഗം തുടങ്ങി ഇവിടെ വരെ എത്തി. ഈ ദൂരമില്ലേ, ഇതിനെയും നമ്മൾ ആയതി എന്ന് പറയും. തുലന സ്ഥാനത്ത് നിന്ന് ഏറ്റവും ഉന്നതിയിലെത്തി വീണ്ടും താഴേക്ക് വരികയാണല്ലോ ചെയ്യുന്നത്. ഇതും ആയതി എന്ന് ഉദ്ദേശിക്കുന്നു. ഇപ്പോൾ ഒരു ഇതൊരു ഒരു കയറ് കെട്ടി തൂക്കിയിടുകയാണെങ്കിൽ ഇവിടുന്ന് ഇവിടം വരെ വരുന്നതും ആയതി, അല്ലെങ്കിൽ ഈ ദൂരം അതും ആയതി എന്ന് ഉദ്ദേശിക്കാം. അത് നമ്മൾ വഴിയെ വിശദമായി പഠിക്കും. ഒരു ലൗഡ് സ്പീക്കറിൽ നിന്നും വരുന്ന ശബ്ദം അകലെ നിൽക്കുന്നയാൾ കേൾക്കുന്നത് കുറഞ്ഞ ഉച്ചതയിലാണ്. അടു അടുത്തുള്ളയാൾ കൂടിയ ഉച്ചതയിൽ കേൾക്കുന്നു. എന്നാൽ തുല്യ ദൂരത്തിൽ നിൽക്കുന്ന എല്ലാവരും കേൾക്കുന്നത് ഒരുപോലെ ആയിരിക്കുമെന്ന്. ഒരു ശബ്ദം കുറച്ചധികം ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, ഓരോരുത്തരുടെ ചെവിയിലേക്ക് എത്തുന്നതും അവരെ ചെവിയുടെ കേൾവി സാധ്യതയെ അടിസ്ഥാനമാക്കിയായിരിക്കും. അപ്പം ഒരു ലൗഡ് സ്പീക്കറിൽ നിന്ന് വരുന്ന ശബ്ദം അകലെ നിൽക്കുന്നയാൾ കേൾക്കുന്നത് കുറഞ്ഞ ഉച്ചതയിലായിരിക്കും. ഇപ്പം ഒരു ലൗഡ് സ്പീക്കറിന് ശബ്ദം വരുമ്പോൾ ഒരേപോലെ കേൾവിശക്തിയുള്ള ആൾക്കാർ അകലെ ഉണ്ടെങ്കിൽ അവർ രണ്ടുപേരും കേൾക്കുന്ന ഒരുപോലെ ആയിരിക്കും. പക്ഷെ ദൂ അകലെ നിൽക്കുന്ന രണ്ടുപേരുടെയും കേൾവിശക്തി വ്യത്യാസമാണെങ്കിൽ അവർ കേൾക്കുന്നതിൻ്റെ ഉച്ചത വ്യത്യാസമായിരിക്കും.
കേൾവി അനുഭവം നമ്മുടെ ചെവിയുടെ ശേഷിയെ ആശ്രയിച്ചിരിക്കുന്നു. കേൾവി അനുഭവം നമ്മുടെ ചെവിയുടെ ശേഷിയെ ആശ്രയിച്ചിരിക്കുന്നു. ശബ്ദം ഒരാളിൽ ഉണ്ടാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവാണ് ഉച്ചത. ഉച്ചത എന്ന് പറയുന്നത് ഒരാളുടെ കേൾവി ശക്തിയെ അടിസ്ഥാനമാക്കിയിരിക്കും ഉച്ചത എന്നത്. ഉച്ചത എന്നത് ഒരാളിൽ ഉളവാക്കുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവിനെയാണ് ഉച്ചതയെന്ന് പറയുന്നത്. ഇത് ചെവിയുടെ ശേഷിയെയും ചെവിയിലെത്തുന്ന ശബ്ദ തീവ്രതയെയും ആശ്രയിച്ചിരിക്കുന്നു. ഒരു ശബ്ദത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കുന്നത് ആ ശബ്ദത്തിൻ്റെ ഉച്ചതയും അല്ലെ ആ ശബ്ദത്തിൻ്റെ തീവ്രതയും നമ്മുടെ ചെവിയുടെ കേൾവിശക്തിയെ അടിസ്ഥാനപ്പെടുത്തിയാണ്. എന്ത് ഭയങ്കര ഒച്ചയിൽ പറഞ്ഞാലും കേൾവിശക്തി കുറവുള്ള ആൾക്കത് വലിയ ഒച്ചയായിട്ട് തോന്നാറില്ലല്ലോ. അപ്പോൾ ചെവിയുടെ കേ ശേഷിയെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ ശബ്ദ തീവ്രത പറയുന്നത്. ശബ്ദത്തിൻ്റെ സഞ്ചാരപാതയ്ക്ക് ലംബമായ യൂണിറ്റിൽ പ യൂണിറ്റ് പരപ്പളവിൽ കൂടി ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന ശബ്ദോർജത്തിൻ്റെ അളവാണ് അതിൻ്റെ തീവ്രത, ശബ്ദ തീവ്രത എന്ന് പറയുന്നത്. ശബ്ദത്തിൻ്റെ സഞ്ചാരപാതയ്ക്ക് ലംബമായി യൂണിറ്റ് പരപ്പളവിൽ കൂടി ഒരു സെക്കൻഡിൽ കടന്നു പോകുന്ന ശബ്ദോർജത്തിൻ്റെ അളവാണ് അതിൻ്റെ തീവ്രത. ഇതിൻ്റെ യൂണിറ്റാണ് watts per square metre, W bar M square. അപ്പോൾ ശബ്ദ തീവ്രതയുടെ unit watt per square metre എന്നാണ്. പക്ഷേ എന്നാൽ ഇവിടെ വേറൊരു യൂണിറ്റ് പറയുന്നുണ്ട്, ഡെസിബൽ. അത് ഉച്ചതയുടെ പ്രായോഗിക യൂണിറ്റാണ്. പൊതുവെ ശബ്ദത്തിൻ്റെ യൂണിറ്റ് എന്താണെന്ന് ചോദിച്ചു വരുമ്പോൾ എല്ലാവരും ഉച്ചതയുടെ യൂണിറ്റ് അങ്ങ് എഴുതുന്നത്. ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് എന്ന് സെപ്പറേറ്റ് ചോദിച്ചാൽ നമുക്ക് ഡെസിബൽ എന്ന് പറയാം. വെറുതെ ശബ്ദത്തിൻ്റെ യൂണിറ്റ് എന്ന് ചോദിച്ചാൽ ഡെസിബൽ എന്ന് പറയാം. എന്നാൽ ശബ്ദ തീവ്രതയുടെ യൂണിറ്റ് ചോദിച്ചാൽ നമ്മൾക്ക് what per square metre എന്ന് തന്നെ പറയണം. തീവ്രതയുടെ യൂണിറ്റ് എന്ന് എടുത്ത് ചോദിച്ചാൽ ഇത് വിട്ടുപോകാതെ വാട്ട്സ് പെർ സ്ക്വയർ മീറ്റർ എന്ന് പറയുക. ഇനി അടുത്തത്, ശാസ്ത്രജ്ഞനായ അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിൻ്റെ സ്മരണാർത്ഥമാണ് ഡെസിബെൽ എന്ന പേര് ഉച്ചതയുടെ യൂണിറ്റായി നൽകിയിരിക്കുന്നത്. അപ്പം ടെലഫോൺ കണ്ടുപിടിച്ചത് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ്. ഗ്രഹാം ബെല്ലിൻ്റെ സ്മരണാർത്ഥമാണ് ഡെസിബെൽ എന്നത് ഉച്ചതയുടെ യൂണിറ്റായി നൽകിയിരിക്കുന്നത്. മറന്നു പോകണ്ട, ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബെൽ. ഇനി വിവിധ തരം ശബ്ദവും അതിൻ്റെ ഉച്ചതയും എത്രയാണെന്ന്. കഷ്ടിച്ച് കേൾക്കാൻ കഴിയുന്ന ശബ്ദത്തിൻ്റെ ഉച്ചത പത്ത് ഡി ബി ഡെസിബെല്ല്. കുശുകുശുക്കുന്നത്, നമ്മൾ പതുക്കെ ചെവിയിലിങ്ങനെ കുശുകുശുക്കുന്നതിൻ്റെ ഡെസിബെല്ല് പത്ത് മുതൽ ഇരുപത് ഡെസിബെല്ല് വരെയാണ്. പിന്നെ സാധാരണ സംഭാഷണത്തിൻ്റെ ഡെസിബെല്ല് അറുപത് ഡി ഡെസിബെൽ മുതൽ അറുപത്തഞ്ച് ഡെസിബെൽ വരെയാണ്. മോട്ടോർ വാഹനങ്ങളുടെ ഹോണ് എൺപത് ഡെസിബെല്ലാണ്. അകലെ നിന്നുള്ള സിംഹത്തിൻ്റെ ഗർജനം തൊണ്ണൂറ് ഡെസിബെല്ലാണ്.
ഇടിനാദം നൂറ് മുതൽ നൂറ്റിപ്പത്ത് വരെ ഡെസിബെല്ലാണ്. ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദം നൂറ്റി ഇരുപത് ഡെസിബെല്ലിന് മുകളിലാണ്. റോക്കറ്റ് ലോഞ്ചിന് സമീപത്ത് ഉള്ള ശബ്ദം നൂറ്റി നാൽപ്പത് ഡെസിബെൽ മുതൽ നൂറ്റി എഴുപത് ഡെസിബെൽ വരെയാണ്. ഇവിടെ ഒരു ചോദ്യം പ്രസക്തമാണ്. ചെവിക്ക് വേദന ഉളവാക്കുന്ന ശബ്ദത്തിൻ്റെ ഡെസിബെൽ എത്രയാണെന്ന് ചോദിച്ചാൽ നൂറ്റി ഇരുപത് ഡെസിബെല്ലാണ്. നൂറ്റി ഇരുപത് ഡെസിബെല്ലിൽ കൂടിയ ശബ്ദമൊക്കെ ചെവിക്ക് വേദനയുണ്ടാക്കുന്നു. ഇനി അടുത്തത് ശബ്ദത്തിൻ്റെ വേറൊരു സവിശേ സവിശേഷതയാണ് ശ്രുതി. അപ്പം നമ്മളിവിടെ ശബ്ദ തീവ്രത, ശ്രുതി, ശബ്ദ തീവ്രത, ശ്രുതി, ഗുണം, മൂന്ന് ശബ്ദ സവിശേഷതകളിൽ ശബ്ദ തീവ്രതയാണ് പറഞ്ഞത്. ഇനി ശ്രുതി നമുക്ക് എന്താണെന്ന് നോക്കാം. ശ്രുതി ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും ശബ്ദത്തിൽ ശബ്ദങ്ങൾ താരതമ്യം ചെയ്ത് നോക്കുക. ഏതാണ്ട് പന്ത്രണ്ട് വയസ്സ് താഴെയുള്ള ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ശബ്ദം ഏകദേശം ഒരുപോലെ ഇരിക്കും. എന്നാൽ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ശബ്ദം ഒരുപോലെയല്ലല്ലോ. സ്ത്രീകളുടെ ശബ്ദത്തിന് കൂർമ്മതയും ആവൃത്തിയും കൂടുതലാണ്. എന്നാൽ പുരുഷ ശബ്ദത്തിന് ഇവ കുറവാണ്. ഈ കൂർമ്മതയ്ക്കും ആവൃത്തിക്കും ആനുപാതികമായ ഒന്നാണ് ശ്രുതി. ആവൃത്തി അഥവാ കൂർമ്മത കൂടിയ ശബ്ദങ്ങളെ ഉയർന്ന ശ്രുതി ശബ്ദമെന്നും ഹൈ പിച്ച് എന്നും, ആവൃത്തി അഥവാ കൂർമ്മത കുറഞ്ഞ ശബ്ദങ്ങളെ താഴ്ന്ന ശ്രുതി ശബ്ദമെന്നും ലോ പിച്ച് എന്നും പറയുന്നു. ഹൈ പിച്ചും ലോ പിച്ചും. ഇനി എല്ലാ മനുഷ്യരിലും ശബ്ദമുണ്ടാക്കുന്ന പ്രധാന ഭാഗം സ്വനതന്തുവാണല്ലോ. ഇവയുടെ കമ്പനമാണ് ശബ്ദമുണ്ടാക്കുന്നത്. സ്വനതന്തുക്കളുടെ കമ്പനം മുഖേനയാണ് മനുഷ്യരിൽ ശബ്ദം ഉണ്ടാകുന്നത്. പന്ത്രണ്ട് വയസ്സുവരെ ആൺകുട്ടികളിലും പെൺകുട്ടികളിലും സ്വനതന്തു ഏകദേശം ഒരേ നീളവും ഒരേ വലിവും ബലവുമായിരിക്കും. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് പ്രായപൂർത്തിയാകുന്നത് വരെ ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും സ്വനതന്തുവിന് ഏകദേശം വലിപ്പം ഒരുപോലെ ആയിരിക്കും. എന്നാൽ ഇവരിൽ നിന്നും വരുന്ന ശബ്ദം ഏകദേശം ഒരേപോലെ ആയിരിക്കും. എന്നാൽ പതിമൂന്ന് മുതൽ പതിനഞ്ച് വയസ്സിനിടയ്ക്ക് ആൺകുട്ടികളുടെ സ്വനതന്തുവിൻ്റെ നീളം വർദ്ധിക്കുകയും ശബ്ദകൂർമ്മത കുറയുകയും ചെയ്യും. സ്ത്രീകളിൽ സ്വനതന്തുവിൻ്റെ നീളം കുറവായി തന്നെ തുടരുന്നതിനാൽ ശബ്ദം ഉയർന്ന ശ്രുതിയിലായിരിക്കും. അപ്പോൾ പതിനാല് പതിനഞ്ച് വയസ്സൊക്കെ ഉണ്ടാകുമ്പോൾ ആൺകുട്ടികളുടെ ശബ്ദത്തിനൊരു വ്യത്യാസം വരുന്നു. അപ്പോൾ അവരുടെ സ്വനതന്തുക്കളുടെ നീളം വളരെ കൂടുന്നതുകൊണ്ട് ശബ്ദത്തിൻ്റെ ഗാംഭീര്യവും ശബ്ദ വ്യതിയാനം ഒക്കെ ഉണ്ടാകുന്നു, നല്ല ഗാംഭീര്യം ഉണ്ടാകുന്നു. ഇനി ശബ്ദത്തിൻ്റെ ഗുണമെന്ന സവിശേഷത. നിങ്ങൾ റോഡി റേഡിയോയിൽ നിന്നോ ടെലിവിഷനിൽ നിന്നോ പാട്ട് കേൾക്കുമ്പോൾ വയലിൻ, ഗിത്താർ എന്നിവയിൽ നിന്ന് വരുന്ന ശബ്ദം ഒരേ ആവൃത്തിയിലാണെങ്കിൽ പോലും നിങ്ങൾക്ക് അവയെ തമ്മിൽ ശബ്ദം തിരിച്ചറിയാൻ കഴിയുന്നുണ്ടല്ലോ. അതുപോലെ തന്നെ നിങ്ങളുടെ രണ്ട് പരിചയക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് ഒരേ ആവൃത്തിയിലായിരുന്നാലും അവരെ കാണുന്നില്ലെങ്കിലും ശബ്ദം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയുമല്ലോ. ഇത് സാധ്യമാക്കുന്ന ഒന്നാണ് ഗുണമെന്ന സവിശേഷത.
വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്ന് വരുന്ന ശബ്ദം കേട്ടാൽ അവ തിരിച്ചറിയാൻ ഗുണം നമ്മെ സഹായിക്കുന്നു. അപ്പോൾ ശബ്ദത്തിൻ്റെ ഗുണം എന്ന സവിശേഷത, ശബ്ദ തീവ്രത, ശ്രുതി, ഗുണം, മൂന്ന് സവിശേഷതകളാണ് ശബ്ദത്തിനുള്ളത്. അപ്പോൾ ഗുണം എന്ന സവിശേഷതയെ പറ്റിയാണ് ഇനി പറയാൻ പോകുന്നത്. ഇതിനൊരു ചോദ്യം പരീക്ഷയ്ക്ക് മുന്നേ വന്നിരുന്നു. മതിലിനപ്പുറത്തുള്ള അപ്പുറത്ത് നിന്നും രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ സംസാരിക്കുന്നു. അപ്പം മതിലിനിപ്പുറേ നിൽക്കുന്ന ആൾക്ക് ആ സുഹൃത്തുക്കൾ ളുടെ പേരെന്താണെന്നും അവരെന്താണ് പരസ്പരം സംസാരിച്ചതെന്നും മതിലിന് ഇപ്പുറേ നിന്നുകൊണ്ട് കേട്ടിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നു. ശബ്ദത്തിൻ്റെ ഗുണം എന്ന സവിശേഷതയാണ് അവിടെ സാധ്യമായത്. രണ്ട് അതൊന്നും കൂടെ വായിക്കാം. രണ്ട് പരിചയ പരിചയക്കാർ തമ്മിൽ സംസാരിക്കുമ്പോൾ അവർ സംസാരിക്കുന്നത് ഒരേ ആവൃത്തിയായിരുന്നാലും അവരെ കാണുന്നില്ലെങ്കിലും ശബ്ദം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ കഴിയുമല്ലോ. ഈ സാ ഇത് സാധ്യമാക്കുന്ന ഒന്നാണ് ഗുണം എന്ന സവിശേഷത. വ്യത്യസ്ത സ്രോതസ്സുകളിൽ നിന്ന് ശബ്ദം കേട്ടാൽ അവ തിരിച്ചറിയാനും ഗുണം നമ്മെ സഹായിക്കുന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്തൊരു ക്ലാസ് കൊണ്ട് ഈ ചാപ്റ്റർ തീർക്കാം. ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക. ഓക്കെ, thank you. ഒന്നും കൂടി ഓൾ the best.